മന്ത്രിമാരായ സജി ചെറിയാനെതിരെയും വീണ ജോർജിനെതിരെയും പെരുമാതുറയിൽ പ്രതിഷേധം. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് chirainkeezhu മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മന്ത്രിമാരുടെ രാജി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. മുതലപ്പൊഴിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പെരുമാതുറ ജംഗ്ഷനിൽ സമാപിച്ചു. പ്രതിഷേധ March block Congress president K R Abhayan ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തിന്റെ യജമാനന്മാരെടുത്ത്, ജനാധിപത്യ വിശ്വാസികളെടുത്ത് യാതൊരു കമ്മിറ്റ്മെന്റും ചെയ്യാത്ത ഒരു സർക്കാരായി, ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് അധപ്പതിച്ചിരിക്കുകയാണ്. ഇവർക്ക് ചികിത്സ കിട്ടുമ്പോഴത്തേക്ക് ഇവിടത്തെ ഭരിക്കുന്നവൻ പറയുന്നത് എന്താണ്? ഗവൺമെന്റ് സർക്കാർ ആശുപത്രികളിൽ നമ്പർ വണ്ണാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിലുള്ളത്. അങ്ങനെയെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തിനാണ് ചികിത്സയ്ക്ക് വിദേശത്ത് പോകുന്നത്? കേരളത്തിന്റെ മറ്റു മന്ത്രിമാരെന്തിനാണ് ചികിത്സയ്ക്ക് ചികിത്സ തേടി വിദേശത്ത് പോകുന്നത്? അപ്പൊ അവർക്ക് തന്നെ അറിയാം കേരളത്തിന്റെ ആരോഗ്യ മേഖല കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി ഏത് ഇതിലാണ് പോകുന്നതെന്ന്. ഞങ്ങൾ ആരും പറയേണ്ട കാര്യമില്ല. ഇവിടെ പ്രളയം വന്ന സമയത്ത് പ്രളയം വന്ന സമയത്ത് നമുക്കറിയാം, എല്ലാവരും നോക്കുകുത്തിയായിരിക്കുന്ന സമയത്ത്, ഇവിടുത്തെ മെഷീനറികളെല്ലാം നോക്കുകുത്തിയായിരിക്കുന്ന സമയത്ത്, അവരുടെയൊക്കെ ജീവന് പേടിയായിരുന്ന സമയത്ത്, പാവപ്പെട്ട ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ട്, അവരുടെ ഉപജീവന മാർഗമായ ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് കൂടപ്പിറപ്പുകളെ സഹായിക്കുന്നതിന് വേണ്ടി ആരുടെയും ഒരു പിന്തുണയില്ലാതെ ഇറങ്ങി തിരിച്ചവരാണ് ആ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്നത്, നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. അവരെ അപമാനിക്കുന്നതിനാണ് സജി ചെറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മത്സ്യത്തൊഴിലാളികളെ അപമാനിച്ചതായി ആരോപിച്ച് മന്ത്രി സജി ചെറിയാനെതിരെയും കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു വീണ് ബിന്ദു മരിച്ച സംഭവത്തിൽ നിരുത്തരവാദിത്തപരമായ സമീപനത്തിനെതിരെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെയും രാജി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. തുടർന്ന് പ്രവർത്തകർ മന്ത്രി സജി ചെറിയാന്റെ കോലം കത്തിച്ചു. chirainkeezhu മണ്ഡലം പ്രസിഡന്റ് സുനിൽ സലാം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അൻസിൽ അൻസാരി, നാസ് ഖാൻ, സുൽഫിക്കർ, താജിർ, തൗഫീഖ്, റിനാദ് റഹീം തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.